ഒപ്പമുണ്ട് പ്രസ് ക്ലബ്ബ് എന്നൊരു പദ്ധതിയുടെ ഭാഗമായിട്ടാണ് രണ്ടാം ഘട്ടമായി മാധ്യമരംഗത്ത് പ്രവർത്തിക്കുന്ന പ്രസ് ക്ലബ്ബിലെ അംഗങ്ങളുടെ വാഹനങ്ങളിൽ സൂക്ഷിക്കുന്നതിനുള്ള പോർട്ടബിൾ ഫയർ എക്സ്റ്റിംഗ്യൂഷർ വിതരണം ചെയ്യുന്നത്. ഇത് വാഹനങ്ങളിൽ മാത്രമല്ല, നിങ്ങളുടെ വീടുകളിലും ഉപയോഗിക്കാം. പ്രത്യേകിച്ച് വീട്ടിൽ അടുക്കളയോട് ചേർന്ന ഭാഗത്ത് എവിടെയെങ്കിലും സൂക്ഷിക്കുന്നത് നല്ലതാണ്. ഈ ഉപകരണം ഫലപ്രദമാണോ എന്ന് നമ്മൾ താഴെ വെച്ച് പരിശോധിച്ചു. അതിൻ്റെ ഡെമോ ആണ് നടന്നത്. പരമാവധി തീരെ അടുത്തോട്ട് പോയി അണച്ചാൽ പെട്ടെന്ന് അണയും, ഒറ്റയടിക്ക് അണയും. ദൂരെ നിന്ന് അടിച്ചാൽ ഗ്യാസ് പോയിക്കൊണ്ടിരിക്കും, അഞ്ചാറടി അടിയുമ്പോൾ ഗ്യാസ് തീരും. അപ്പോൾ അതുകൊണ്ട് യുക്തിസഹമായി ഇതിനെ ഉപയോഗിക്കുക എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിൽ ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനങ്ങൾ തീപിടിക്കുന്ന അനേക സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. നമ്മുടെ രാജ്യത്താണ് ഇല്ലാത്തത്. ഗൾഫ് രാജ്യങ്ങളിലൊക്കെ വാഹനം വാങ്ങുമ്പോൾ, പുതിയ വണ്ടി വാങ്ങുമ്പോൾ ഇതുപോലെ ഫയർ എക്സ്റ്റിംഗ്യൂഷർ ഫ്രണ്ട് സീറ്റിൻ്റെ, ഡ്രൈവറുടെ സീറ്റിൻ്റെ താഴെ ഒരു ലോക്ക് വെച്ച് ഇങ്ങനെ പിടിപ്പിച്ച് വെച്ചേക്കുന്നതാണ്. അപ്പോൾ തീ പിടിച്ചു കഴിഞ്ഞാൽ ഡ്രൈവർ തന്നെ ബോണറ്റിനാണ് തീ പുക കണ്ടാൽ ഉടൻ തന്നെ ബോണറ്റ് തുറക്കുക എന്നുള്ളതാണ്. ബോണറ്റ് തുറക്കുക, ഈ സാധനം എടുത്തുകൊണ്ടാണ് ഇറങ്ങുന്നത്. ഇവിടെ പലപ്പോഴും നമ്മളുണ്ട്, പുകഞ്ഞു തുടങ്ങിയാൽ കത്തിത്തീരുന്നവരെ നമ്മൾ നിൽക്കുകയാണ്. ഞാൻ മന്ത്രിയായിട്ട് വന്നപ്പോൾ ഒന്ന് രണ്ട് K S R T C ബസ്സിന് തീ പിടിച്ചു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഫയർ എക്സ്റ്റിംഗ്യൂഷർ വാങ്ങിയാൽ തരും. അങ്ങനെ പത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം ഫയർ എക്സ്റ്റിംഗ്യൂഷർ വാങ്ങിച്ച് വണ്ടി വെച്ചു കൊടുത്തു. ഒരു സ്ഥലത്ത് അഭിനന്ദനം അർഹിക്കുന്ന കാര്യമാണ്, ആര്യങ്കാവിലൊരു വീടിന് തീ പിടിച്ചു. ഫയർ എഞ്ചിൻ ഒരിക്കലും എത്താത്ത സ്ഥലത്താണ്. പക്ഷേ K S R T C driver ഇത് കണ്ടുകൊണ്ട് ബസ്സിലിരുന്ന എക്സ്റ്റിംഗ്യൂഷർ എടുത്തുകൊണ്ട് പോയി ആ വീടിൻ്റെ, പാവപ്പെട്ടവരുടെ വീടിൻ്റെ തീ അണച്ചു കൊടുത്തു. അത് നല്ല കാര്യം. ശബരിമലയിലൊരു ബസ്സിന് തീ പിടിച്ചു, പമ്പയിൽ. എന്ത് ചെയ്തു ഡ്രൈവർ? ഈ ഫയർ എക്സ്റ്റിംഗ്യൂഷർ അകത്ത് വെച്ചിട്ട് രണ്ട് കോടി രൂപയ്ക്ക് മേളിൽ വിലയുള്ള വോൾവോ ബസ് കത്തി അമരുന്നതിൻ്റെ വീഡിയോ നാല് ചുറ്റും നടന്ന് പകർത്തി ഫേസ്ബുക്കിലിട്ടു. അതിൻ്റെ വ്യത്യാസം അതാണ്. മറ്റേ ഡ്രൈവറുടെ പ്രസൻസ് ഓഫ് മൈൻഡ് ആ വീട്ടുകാർക്ക് ഉപകാരം ചെയ്തു, നമുക്ക് ഉപകാരം ചെയ്തില്ലെങ്കിൽ വീട് വണ്ടി ബസ്സിന് തീ പിടിച്ചില്ലല്ലോ. എന്നാലും ആ സാധനം കൊണ്ട് ആ വലിയൊരു ദുരന്തം, ഒരു സാധു മനുഷ്യൻ്റെ വീട് കത്തിത്തീരുന്നതിൽ നിന്ന് അവരെ രക്ഷിക്കാനായി കഴിഞ്ഞെങ്കിൽ, മറുവശത്ത് എക്സ്റ്റിംഗ്യൂഷർ അകത്ത് തന്നെ വെച്ചിട്ട് ചുറ്റും നടന്ന് വീഡിയോ എടുത്ത് അപ്പം തന്നെ ഫേസ്ബുക്കിലിട്ട്. കാരണം ബസ് സ്വന്തമായിട്ട് ഓടിച്ചുകൊണ്ടിരിക്കുന്ന ബസ് കത്തി അമരുന്നതിൻ്റെ മനോഹരമായ ദൃശ്യം. നമ്മളീ സ്റ്റീഫൻ സ്പിൽബർഗിനെ പറ്റി പറയും. സ്പിൽബർഗിൻ്റെ അച്ഛൻ അദ്ദേഹത്തിന് ഒരു ക്യാമറ വാങ്ങിച്ചു കൊടുത്തു കുട്ടിയായിരിക്കുമ്പോൾ. അദ്ദേഹത്തിൻ്റെ ഒരു വാസനയാണ്. അപ്പോൾ ഒരു വീഡിയോ ക്യാമറ വാങ്ങിച്ചു കൊടുത്തെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ വീഡിയോ ക്യാമറ വാങ്ങിച്ചു കൊടുത്തപ്പോൾ ഇദ്ദേഹത്തിന് എവിടെ ഉപയോഗിക്കണമെന്ന് അങ്ങോട്ട് പിടികിട്ടുന്നില്ല. അങ്ങനെ വീട്ടിലാരും ഇല്ലാത്ത സമയം നോക്കി വീടിൻ്റെ അകത്ത് കുറേ തുണിയെല്ലാം വാരി കൂട്ടിയിട്ടിട്ട് കണ്ണാടിയിൽ വെളിയിൽ പോയി നിന്നു. എന്നിട്ട് ഇതങ്ങ് തീ വെച്ചു. തീ വെച്ചിട്ട് ഈ കത്തുന്നത് അങ്ങനെ ഷൂട്ട് ചെയ്തെടുത്തു എന്നാണ് അദ്ദേഹത്തെക്കുറിച്ച്, കുട്ടിക്കാലത്തെക്കുറിച്ച് പറയുന്നത്. എന്ന് പറഞ്ഞ പോലെ ഇത് കത്തുന്നത് മനോഹരമായി ഷൂട്ട് ചെയ്തു. അങ്ങനെ ഷൂട്ട് ചെയ്യാനുള്ളതല്ല, ഇത് തീ അണയ്ക്കാൻ വളരെ ഉപകാരപ്പെടും. പ്രത്യേകിച്ച് വാഹനത്തെക്കാൾ ഉപരി നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീട്ടിലായിരിക്കും. വീട്ടിലെ അമ്മയോ ഭാര്യയോ ആരാന്ന് വെച്ചാൽ ഏൽപ്പിക്കുക. കാരണം ഇത് കാണുന്നിടത്ത് വെക്കണം കേട്ടോ, കട്ടിലടിയിലൊന്നും കൊണ്ട് വെച്ചളയരുത്. കാരണം തപ്പി നടന്നിട്ട് അവസാനം തീ അണഞ്ഞ് അണയ്ക്കാൻ സമയത്ത് ഇതും കൂടെ കത്തിപ്പോകും. അതുകൊണ്ട് നിങ്ങളത് ഉപയോഗപ്പെടുത്തണം. പ്രസ് ക്ലബിൻ്റെ ഈ നടപടി വളരെ നല്ലതാണ്. പ്രസ് ക്ലബിൽ വന്നപ്പോൾ കേരള യൂണിയൻ ഓഫ് വർക്കിംഗ് ജേർണലിസ്റ്റിൻ്റെ ഒരു നിവേദനം ഇവിടെ കിട്ടിയിട്ടുണ്ട്. പ്രസിഡന്റ് എനിക്ക് തന്നതാണ്. കെ എസ് ആർ സിയുടെ ബുക്കിംഗ് റിസർവേഷൻ കൗണ്ടറുകൾ ഒഴിവാക്കുകയാണ് ഘട്ടം ഘട്ടമായിട്ട്. ഒഴിവാക്കുമ്പോൾ മാധ്യമപ്രവർത്തകർക്ക് ടിക്കറ്റ് റിസർവ് ചെയ്യാൻ കഴിയുന്നില്ല എന്നൊരു സംവിധാനമാണ്. കെ എസ് ആർ ടി സിയിലെ പുതിയ സോഫ്റ്റ്വെയർ സിസ്റ്റത്തിൽ, റിസർവേഷൻ സിസ്റ്റത്തിനകത്ത് തീർച്ചയായിട്ടും അതുകൂടി ഉൾപ്പെടുത്തും. ഒരു കാരണവശാലും അങ്ങനെ ഒരാൾക്കും അത്തരത്തിലൊരു അവസരം നഷ്ടപ്പെടുത്തുകയില്ല. എല്ലാ ഫെസിലിറ്റിയും ഉള്ളൊരു ആപ്പായിരിക്കും. ആപ്പിൽ വേണ്ട മാറ്റങ്ങൾ, ഇങ്ങനെയുള്ള സജഷൻസ്, ഇപ്പോൾ ഇത് ഈ ഒരു സജഷൻ നല്ലതാണ്. ഇത് പറയുമ്പോൾ ഇന്ന് തന്നെ ആ ആപ്പ് ചെയ്യുന്നവരോട് ഇതുകൂടി ഉൾപ്പെടുത്തും. പ്രത്യേകിച്ച് ബ്ലൈൻഡ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ആപ്പാണ് വരുന്നത്. കാഴ്ചശക്തി ഇല്ലാത്തവർക്ക് കേട്ടുകൊണ്ട് തന്നെ റിസർവ് ചെയ്യാനും വണ്ടിയുടെ അവൈലബിലിറ്റി എല്ലാം അറിയാനും വേണ്ടിയുള്ള ആപ്പാണ് കൊണ്ടുവരുന്നത്. ചെറിയ സംവിധാനമല്ല. കെ എസ് ആർ സിയുടെ ഡിജിറ്റലൈസേഷൻ, സുരക്ഷിതത്വം, കെ എസ് ആർ സി യാത്ര സുരക്ഷിതമാണെന്ന് അവിടെ ഞങ്ങൾ ഫയർ എക്സ്റ്റിംഗ്വിഷർ വാങ്ങിച്ചു വയ്ക്കാനുള്ള കാരണം, കെ എസ് ആർ സി യാത്ര സുരക്ഷിതമാണ്, ഡ്രൈവർമാരും കണ്ടക്ടർമാരും മദ്യപിച്ച് വണ്ടി ഓടിക്കില്ല, മര്യാദയ്ക്ക് വണ്ടി ഓടിക്കും, ഇടിയും തട്ടും കൊലയൊക്കെ കുറവാണ് എന്നൊക്കെ വരുമ്പോൾ യാത്രക്കാരെ എണ്ണം വർദ്ധിക്കും. ഈ റിസർവേഷൻ ആപ്പ് നമ്മൾ മാറ്റുന്നതിൻ്റെ കാരണം എന്ന് പറയുന്നത്, ചെറുപ്പക്കാരായ പല കുട്ടികളും സ്റ്റാർട്ടപ്പുകൾ ഉണ്ടാക്കിയിട്ട് കെ എസ് ആർ സിക്ക് വേണ്ടി ആപ്പുകൾ നിർമ്മിച്ചിട്ടുണ്ട്. K S R C reservation app, അതുപോലെ കെ എസ് ആർ ടി സിയിലെ വണ്ടിയുടെ വരവ് പോക്കെല്ലാം കാണാനായിട്ട്. ഈ ഡേറ്റ എല്ലാം കെ എസ് ആർ സിയിലാണ്. ഞാൻ ഈ പ്രസ് ക്ലബ്ബിൽ വെച്ച് പറയുന്നു, നിങ്ങൾ മാധ്യമത്തിൽ വാർത്തയായി കൊടുക്കണം. ചെറുപ്പക്കാരായ വിദ്യാർത്ഥികൾ, സ്റ്റാർട്ടപ്പുകാർ ഉണ്ടാക്കിയ ഒരുപാട് ആപ്പുകൾ, എനിക്ക് മുമ്പിരുന്ന മന്ത്രിയുടെ കാലത്തും എം ഡിയുടെ സി എം ഡിയുടെ കാലത്തും അവർ ആപ്പുകൾ ഉണ്ടാക്കി ഇങ്ങനെ കാണിക്കുന്നുണ്ടായിരുന്നു. നല്ല നിലവാരമുള്ള ആപ്പുകൾ ക്ഷണിക്കുന്നു. കൊണ്ടുവന്നാൽ അവർക്ക് ഈ ഒരു connectivity K S R C. അപ്പോൾ പല ആപ്പുകൾ, ഇപ്പോൾ റെയിൽവേ നോക്കിക്കഴിഞ്ഞാൽ ഇഷ്ടമുള്ള ആപ്പ് ഡൗൺലോഡ് ചെയ്യാം, പക്ഷേ ട്രെയിൻ എപ്പോഴാണ് വരുന്നത് എപ്പോഴാണ് പോകുന്നത് അറിയുന്നത് പോലെ സ്റ്റാർട്ടപ്പായ ചെറുപ്പക്കാരായ ആളുകൾ, കുട്ടികൾ കൊണ്ടുവരുന്ന ആപ്പുകളെ അംഗീകരിക്കുകയും കെ എസ് ആർ ടി സിയുമായി ഒരു ലിങ്കിലെത്തുകയും ചെയ്യുമ്പോൾ ഈ ആപ്പുകളിലൂടെയെല്ലാം റിസർവേഷൻ അനുവദിക്കും. ഇപ്പോൾ ഇവർക്ക് എന്താ വരുമാനം എന്ന് ചോദിച്ചാൽ, ഈ റിസർവേഷന് കിട്ടുന്ന ഒരു പെർസെൻറ്റേജ് നമ്മളിപ്പോൾ ഒരു കമ്പനി കൊടുക്കുന്നുണ്ട്, ആ പെർസെൻറ്റേജ് അവർക്ക് കിട്ടും. അല്ല നമ്മളെ കയ്യിൽ നിന്ന് കാശ് കൊടുത്തുള്ള പരിപാടിയൊന്നുമില്ല. അവർ വഴി എത്ര ടിക്കറ്റ് റിസർവ് ചെയ്യുന്നു, ഇപ്പോൾ റിസർവേഷൻ എത്ര ചാർജ് കൊടുക്കുന്നു, ആ പൈസ അവർക്ക് കൊടുക്കും. അപ്പോൾ പല പല ആപ്പുകളിൽ കൂടി നിങ്ങൾക്ക് റിസർവ് ചെയ്യാൻ കഴിയും. നിങ്ങളൊരു ആപ്പിൽ കയറി നോക്കുന്നു, നിങ്ങൾക്ക് തോന്നുന്നു ഈ ആപ്പിനേക്കാൾ ബെറ്ററും ഫാസ്റ്റും വേറൊരു ആപ്പാണെന്ന് തോന്നിയാൽ അത് ഡൗൺലോഡ് ചെയ്യാം. അപ്പോൾ നമ്മൾ റെയിൽവേയുടെ തന്നെ ആപ്പ് ഡൗൺലോഡ് ചെയ്യുമ്പോൾ ഏതാണ് ഫൈവ് സ്റ്റാർ ഉള്ളത്, ഏതാണ് കൂടുതൽ റേറ്റിംഗ് ഉള്ളത് നോക്കിയിട്ടാണ്. അതുപോലെ റേറ്റിംഗ് നോക്കി ആപ്പ് ഡൗൺലോഡ് ചെയ്യും. ചെറുപ്പക്കാരായ പലരും മുന്നോട്ട് കൊണ്ടുവന്ന ആപ്പുകൾ അത് പരിശോധിച്ച് K S R T C അവർക്ക് കൂടി അനുവാദം കൊടുക്കും. അപ്പോൾ അതിലൂടെ നമുക്ക് റിസർവ് ചെയ്യാം, പേയ്മെൻറ്റ് നടത്താം, എല്ലാ കാര്യങ്ങളും കൊടുക്കുന്ന ഒരു സംവിധാനം വരും. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇതൊരു നല്ല സമ്മാനമാണ്. അപകടരഹിതമായൊരു ജീവിതം ഉറപ്പുവരുത്തുന്നതിന് പ്രസ് ക്ലബ്ബ് അനേകം പ്രവർത്തനങ്ങൾ കാഴ്ച. ഇന്ത്യയിൽ തന്നെ ഏറ്റവും നമ്പർ വൺ ഒരു പ്രസ് ക്ലബ്ബായി കേരളത്തിലെ പ്രസ് ക്ലബ്ബിന് മാറാൻ കഴിഞ്ഞു എന്ന അഭിനന്ദനാർഹമായ ഒരു സന്ദർഭത്തിലാണ് ഇത്തരത്തിലൊരു പദ്ധതി നടപ്പിലാക്കുന്നത്. ഒരു സംസ്ഥാന രാജ്യത്തെ മുഴുവൻ പ്രസ്സുകളെയും പ്രസ് ക്ലബ്ബുകളെയും അവലോകനം ചെയ്ത് കൊടുക്കുന്ന ഒരു അവാർഡിൽ ഒന്നാമതെത്താൻ കഴിയുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല.
അതുകൊണ്ട് ഈ ഫയർ എക്സ്റ്റിംഗ്യൂഷർ നിങ്ങളുടെ വാഹനത്തിലെയും ജീവ വീട്ടിലെയും തീ അണയ്ക്കട്ടെ. വാർത്തകളുടെ അഗ്നി ജ്വലിപ്പിക്കുന്ന നിങ്ങളുടെ തീ അണയ്ക്കരുത്. ഏത് വാർത്തകളുടെ തീ അണയ്ക്കരുത്. വാർത്തകളുടെ അഗ്നി ഒരുക്കുന്ന നിങ്ങളുടെ വീടുകളുടെയും വാഹനങ്ങളുടെയും ഒക്കെ തീ അണയ്ക്കാൻ ഇത് ഉപകാരപ്പെടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, വാർത്തകളുടെ തീ അണയാതെ തന്നെ കത്തിച്ചു നിർത്താൻ നിങ്ങൾ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.